മലയാളി സിനിമാ പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടമുള്ള താരജോഡികൾ തന്നെയാണ് Kavya മാധവനും ദിലീപും. രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തിയഞ്ചിനാണ് ഇരുവരുടെയും വിവാഹം കഴിഞ്ഞത്. വിവാഹശേഷം Kavya സിനിമയിൽ സജീവമല്ലായിരുന്നു. ഇതിനെ തുടർന്ന് വിവിധ തരത്തിലുള്ള ഗോസിപ്പുകളും ഉയർന്നിരുന്നു. സിനിമയിൽ നിന്ന് Kavya വിട്ടുനിൽക്കുന്നതിന് പിന്നിൽ ദിലീപാണെന്നായിരുന്നു പലരുടെയും ഊഹാപോഹങ്ങൾ. ഇപ്പോഴിതാ അത്തരം തെറ്റായ ധാരണകൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് Kavya മാധവൻ. ദിലീപ് പങ്കെടുക്കേണ്ടിയിരുന്ന ഒരു ചടങ്ങിൽ സംസാരിക്കുന്നതിനിടയിലാണ് Kavya ഇക്കാര്യങ്ങൾ വ്യക്തത വരുത്തിയത്. ദിലീപേട്ടൻ പങ്കെടുക്കേണ്ട ഒരു ചടങ്ങായിരുന്നു ഇത്. അദ്ദേഹത്തിന് വരാൻ സാധിച്ചില്ല. അദ്ദേഹത്തിന് അപ്രതീക്ഷിതമായി യു കെയിലേക്ക് പോകേണ്ടി വന്നു. ഹരിയേട്ടൻ വളരെ വേണ്ടപ്പെട്ട ആളാണ്, പോകാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നീയെങ്കിലും പോകണമെന്ന് ദിലീപേട്ടൻ പറഞ്ഞ്, അതുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളതെന്നാണ് Kavya മാധവൻ പറഞ്ഞത്. ഒരിക്കലും ദിലീപേട്ടനല്ല എന്നെ വീട്ടിൽ നിർത്തിയിട്ടുള്ളത്, അതെൻ്റെ അഭിപ്രായം തന്നെയായിരുന്നു. എനിക്ക് മോളെയൊക്കെ നോക്കി ആ ഒരു കാലഘട്ടം നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ബ്രേക്ക് എടുത്തത്. എല്ലാവർക്കും എല്ലാവിധത്തിലുമുള്ള സന്തോഷവും സമാധാനവും നന്മകളും നേരുന്നു. ഒരിക്കൽ കൂടി ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള നന്ദി അറിയിക്കുന്നു എന്നാണ് Kavya മാധവൻ പറഞ്ഞത്. ആദ്യ ഭാര്യ മഞ്ജു വാര്യരെ പോലെ ദിലീപ് തൻ്റെ രണ്ടാമത്തെ ഭാര്യ Kavyaയെയും സിനിമയിൽ നിന്ന് അകറ്റി നിർത്തിയിരിക്കുകയാണെന്ന തരത്തിലുള്ള മോശം കമൻറ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ വന്നു നിറഞ്ഞത്. ഇത്തരം കമൻറ്റുകൾക്ക് മറുപടിയായാണ് Kavya ഇപ്പോൾ മൗനം ഭേദിച്ചിരിക്കുന്നത്. അതേസമയം Kavyaയുടെ സിനിമയിലേക്കുള്ള തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. പുതിയ സിനിമ എപ്പോഴാണെന്നാണ് Kavyaയുടെ ഫാൻസ് പേജിലൂടെ ആരാധകർ ചോദിക്കുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ചൊന്നും Kavya മറുപടിയും തന്നിട്ടില്ല. താൻ മോളുടെ കാര്യങ്ങളൊക്കെ നോക്കി വീട്ടിലിരിക്കുകയാണ്, ഇപ്പോൾ ഒരു ബ്രേക്ക് എടുത്തതാണെന്നാണ് Kavyaയുടെ മറുപടി. വിവാഹശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിൻ്റെ കാരണം ഭർത്താവായ ദിലീപല്ലെന്നാണ് നടി വീണ്ടും തുറന്നു പറയുന്നത്. കുടുംബജീവിതം പൂർണ്ണമായി ആസ്വദിക്കാൻ വേണ്ടിയാണ് താൻ അഭിനയത്തിൽ നിന്ന് ഇടവേളയെടുത്തതെന്ന Kavyaയുടെ വാക്കുകൾ വർഷങ്ങളായി പ്രചരിച്ച അഭ്യൂഹങ്ങൾക്ക് വിരാമമിടുന്നതായി. ചടങ്ങിൽ എല്ലാവർക്കും സന്തോഷവും സമാധാനവും നന്മകളും ചേർന്നുകൊണ്ടാണ് Kavya തൻ്റെ വാക്കുകൾ അവസാനിപ്പിച്ചതും. എന്നാൽ മഞ്ജു വാര്യറും ദിലീപുമായുള്ള വിവാഹമോചനത്തിന് കാരണം ദിലീപ് മഞ്ജു വാര്യരെ അഭിനയത്തിലേക്ക് പിന്നീട് താല്പര്യം കാണിച്ചില്ല, വീട്ടിലിരുത്തി എന്നൊക്കെയാണ് പല പേജുകളിലൂടെയും വരുന്ന അഭ്യൂഹങ്ങൾ. പിന്നീട് വിവാഹമോചനത്തിന് ശേഷം Kavyaയെയും അതുപോലെ തന്നെ ദിലീപ് വീട്ടിലിരുത്തുകയാണെന്ന അഭ്യൂഹങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത്തരം അഭ്യൂഹങ്ങൾക്കെല്ലാം മറുപടിയുമായാണ് ഇപ്പോൾ Kavya രംഗത്തെത്തിയിരിക്കുന്നത്.